إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم إله واحد فمن كان يرجو لقاء ربه فليعمل عملا صالحا. ായ്മിനെ മിനാത്തുകളെ അള്ളാഹുബാന നിയമങ്ങളും നിർദ്ദേശങ്ങളും ഹബീബുന റസൂൽ സല്ലാഹുഅലിസ്ലമിയുടെ ജീവിത നിർദ്ദേശങ്ങളുമൊക്കെ പാലിച്ചു കൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പാലിച്ച് തക്കവയുള്ളവരായി മാറണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് അള്ളാഹുത്താല പവിത്രമാക്കിയ റജബ് പുണ്യമാസം നമ്മളോട് ഇവിടെ പറയുകയായി ഷാബാനിലേക്ക് നമ്മൾ കടക്കുകയാണ് പരിശുദ്ധ റമലാൻ നമ്മളിലേക്ക് ആഗതമായിക്കൊണ്ടിരിക്കുകയുമാണ് അള്ളാഹു സുഹാനോര പരിശുദ്ധ റമലാനിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം കിട്ടുന്ന മുഗ്മിനീകളുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുവിന് കണ്ടുമുട്ടുക എന്നതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് അതിനുവേണ്ടിയാണ് നമ്മൾ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവും അവിടുത്തെ റസൂലും സല്ല അലൈസ്ലമ്മ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുക എന്നതാണ് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാനുള്ളത് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹഫിലെ നൂറ്റി പത്താമത് വചനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട് റസൂൽ അലൈഹി സ്വലമയോട് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഓർമ്മിപ്പിക്കുന്ന ഒരു വചനവും കൂടിയാണ് കുൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക ഇന്നമാ അനബറും മിസ്ലുക്കും ഞാൻ നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ അതിൽ നിന്ന് നിങ്ങളുമായി വ്യത്യാസപ്പെടുന്നത് എന്തുകൊണ്ട് മാത്രമാണ് യുഹാ ഇല എന്നിലേക്ക് അള്ളാഹുവിൻ്റെ വഹി വരുന്നു എന്നതുകൊണ്ടാണ് എന്താണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇലാഹും വാഹിദ് എന്നതാണ് നിങ്ങളുടെ ആരാധ്യൻ അത് ഏകനായ ആരാധ്യനാണ് ഒരൊറ്റ ഇലാഹാണ് എന്ന വലിയ സന്ദേശമാണത് എന്നിട്ട് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട് സമയ ആരെങ്കിലും നാളെ പരലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അവർ ആഗ്രഹിക്കുന്നുണ്ടോട്ടെ അനുഷ്ഠിക്കട്ടെ എന്നാണ് അവർക്ക് അമൽഹാത്തുകൾ ഉണ്ടാകണം എന്നതാണ് എന്നിട്ട് ഓർമ്മപ്പെടുത്തി ആ സൽക്കർമ്മങ്ങൾ സ്വീകാര്യമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്നത് എന്തുകൂടിയാണ് യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നതാണ് ഷിർക്കിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ജീവിതം നമ്മൾ ജീവിക്കുകയും സൽക്കർമ്മ ഒരു കർമ്മം നമുക്കുണ്ടാവുകയും ചെയ്താൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നിരന്തരമായി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം അപ്പൊ അതിന്റെ ബേസ് എന്താകണം അള്ളാഹുവിന്റെ അടുക്കൽ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ അത് ഇലാഹാണ് എന്ന് അംഗീകരിക്കുകയും അവരിൽ യാതൊരു നിലക്കുള്ള ശിർക്കും ചെയ്യാതിരിക്കുകയും ചെയ്യണം എന്നാണ് ഖുർആൻ പ്രിയപ്പെട്ടവരെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇവിടെ റസൂൽഹി സുല്ല അലൈസ്മ നമ്മിൽ നിന്ന് വ്യത്യാസപ്പെടുന്നത് എങ്ങനെയാണ് ഏത് രൂപത്തിലാണ് മനുഷ്യൻ എന്ന നിലക്ക് റസൂൽ അലൈഹി സ്വലമ നമ്മളെപ്പോലെയാണ് എന്ന് പറഞ്ഞത് ഭക്ഷണം കഴിക്കുന്നു അതുപോലെ തന്നെ ജീവിതത്തിൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട പോലെ ജീവിക്കുന്നു ഉറങ്ങുന്നു മറവി സംഭവിക്കുന്നു ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സുല്ലി സ്വലമ്മ നമ്മളെപ്പോലെ മനുഷ്യരാണ് നമ്മളിൽ നിന്ന് വ്യത്യസ്തനാവുന്നത് എപ്പോഴാണ് ആ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹുവിംഗിൽ നിന്ന് വഹി ലഭിക്കുന്നു എന്നതാണ് അത് തന്നെ മതി അള്ളാഹുവിനെ നമ്മളിൽ നിന്ന് സാധാരണ മനുഷ്യരിൽ നിന്ന് റസൂൽ വ്യത്യാസപ്പെടുത്താൻ എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് മാത്രമല്ല അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അള്ളാഹു സുബാനോതാല അനുവദിച്ചു കൊടുക്കുകയും റസൂൽ അലൈഹി സ്വലമിക്ക് ചെയ്തിട്ടുണ്ട് ഇതൊന്നും സാധാരണ മറ്റു മനുഷ്യർക്ക് ലഭിക്കാത്ത അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് റസൂൽക്ക് മാത്രം ലഭിച്ച ഞത്തുകളാണ് വഹീം ലുപൂത്ത് എന്നിവ നൽകപ്പെട്ടതിനാൽ സാധാരണ ജനങ്ങളിൽ നിന്ന് റസൂൽ സാഹി വല്ല വ്യത്യസ്തനാണ് അതുകൊണ്ടാണ് റസൂൽ എന്ന് കേൾക്കുമ്പോൾ അലി വസ്ല്ലം എന്ന് നമ്മളെല്ലാവരും സ്വലാത്ത് സ്വലാത്ത് ചൊല്ലുന്നതും ചൊല്ലാൻ നിർബന്ധിക്കപ്പെട്ടതും ആ നമ്മൾ എപ്പോഴും പതിവാക്കുകയും ചെയ്യേണ്ടതുണ്ട് നമ്മിൽ നിന്ന് വ്യത്യസ്തത പുലർത്തുന്നതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രത്യേകമായ കൽപ്പനയും അതിലുള്ളത് കൊണ്ടാണ് മറ്റൊന്നീ ആയത്തിൽ സൂചിപ്പിക്കുന്നത് അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ജീവിതത്തിൽ അക്ബർ അതുപോലെ തന്നെ അസ്ഹർ വലിയ ശിർക്കും ചെറിയ ശിർക്കും ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുക എന്നതാണ് അപ്പോ പലപ്പോഴും ആളുകൾ പല കാര്യങ്ങളും ചെയ്യും പക്ഷേ ജീവിതത്തിൽ അടിസ്ഥാനപരമായി ശിർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവാതെ പോകും വിദേശികൾ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതെ പോവും ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകും പക്ഷേ അതിനൊക്കെ പരിശുദ്ധ ഖുർആാനിന്റെയും റസൂലുലാഹി സല്ലിസ്വലമയുടെ തിരുവചനങ്ങളുടെയും ഒക്കെ പിന്തുണയും പിൻവലവും ഉണ്ടോ എന്ന് പരിശോധിക്കാതെയാകും അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അപകടത്തിൽ പെട്ടുപോകുമെന്നതാണ് അള്ളാഹുവിൽ പത്തു ചേർക്കുക എന്നത് വലിയ ശിർക്കാണ് നമുക്കറിയാം അല്ലാഹുവിന്റെ തോഫിക്ക് കൊണ്ട് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ് അതുപോലെ തന്നെ ഷിർഖുൽ അസുഖർ എന്ന് പറഞ്ഞാൽ അത് ലോകമാന്യതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളാണ് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ബോധപൂർവം ചെയ്യുക മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചുപറ്റാൻ വേണ്ടി ബോധപൂർവം ചെയ്യുക അതിൻ്റെ നീയത്ത് ഇഹ്ലാസ് ഇല്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളായി മാറുക ആളെ കാണിക്കാനും ഒരു ഷോഫിനു വേണ്ടിയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നിർവഹിക്കുമ്പോൾ അത് അഷിർഫുൽ അസുഖർ എന്ന വിഭാഗത്തിലാണ് അലൈഹി റസൂൽഹിഅലിസ്ലാമെ നമ്മളെ പരിചയപ്പെടുത്തുന്നത് അപ്പോ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹുവിന് വേണ്ടിയാകാത്തതാണ് അള്ളാഹുവിന്റെ വജുദ്ദേശിച്ചാവുക എന്നുള്ളതാണ് നീയത്തും ഇഹ്ലാസോടും കൂടിയാവുക എന്നതാണ് അത് മാത്രമേ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാവുകയുള്ളൂ എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട് അതോടൊപ്പം ഖുർആാൻ ഓർമ്മിപ്പിക്കുന്നത് സാലിഹൻ കർമ്മങ്ങൾ ചെയ്യാനാണ് നമ്മുടെ കർമ്മങ്ങളെ പറ്റി നമ്മൾ എടുത്തു നോക്കുക നമ്മൾ ചെയ്യുന്ന അമലുകൾ എന്തിന്റെ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത് നമുക്ക് തോന്നുന്നതാണ് ചിലപ്പോൾ നമ്മൾ ചെയ്യുക തോന്നുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾക്കപ്പം തോന്നുന്നതല്ല ചില കാര്യങ്ങളുടെ ബേസ് ഒന്നും ചിലപ്പോൾ നമ്മൾ നോക്കൂല ഇത് ഖുർആാൻ പറഞ്ഞതാണോ ഇത് റസൂൾ പഠിപ്പിച്ചതാണോ എന്നൊന്നും നോക്കാതെ ചില മനുഷ്യർ നമുക്ക് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ അവനവന്റെ ബുദ്ധിക്കും ചിന്തക്കും അനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുത്ത് ചെയ്യുന്നതുണ്ട് അതുപോലെ തന്നെ ചില ആളുകൾ ചില വ്യക്തികൾ പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ആളുകളുണ്ട് ചില സംഘങ്ങളും ചില പ്രസ്ഥാനങ്ങളും ഒക്കെ പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ ചില നേതാക്കന്മാർ പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ആളുകളുണ്ട് അതൊക്കെ നമുക്ക് ചെയ്യാം പക്ഷേ ഡീനിന്റെ വിഷയമാണെങ്കിൽ ധീരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടത് അത് പ്രമാണങ്ങൾക്ക് അനുസരിച്ചുള്ളതാണോ എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത ഓരോ കുപ്പിനീയങ്ങൾക്കും മുപ്പിനാത്തുകൾക്കും ഉണ്ട് എന്നാണ് അതിനാണ് അള്ളാഹുത നമുക്ക് ബുദ്ധി തന്നിട്ടുള്ളത് കാര്യങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് തന്നിട്ടുള്ളത് ആലോചിച്ചും പഠിച്ചും അന്വേഷിച്ചും കണ്ടെത്താനും ഒക്കെയുള്ള കഴിവ് തന്നിട്ടുള്ളത് അങ്ങനെ മനുഷ്യർ അത് ബോധ്യപ്പെടണം എന്നാണ് ഖുർഹാനും അലി ഇസ്ലമയും നമ്മളെ പഠിപ്പിക്കുന്നത് ഇത് ശ്രദ്ധിക്കാതെ പോയാൽ ഒരുപാട് അമലുകൾ പുണ്യമാണ് എന്ന് കരുതി ആളുകൾ ചെയ്യാറുണ്ട് ഒരുപാട് നമസ്കാരം നമസ്കരിക്കുന്ന ആളുകളുണ്ട് ഒരുപാട് സുന്നത്താണ് എന്ന് കരുതി വിദ്യാർത്ഥികൾ ചെയ്യുന്നവരുണ്ട് വലിയ പുണ്യം കിട്ടുമെന്ന് കരുതി ഒരുപാട് സമയം വേണ്ടി ചെലവഴിക്കുന്ന ആളുകളുണ്ട് വലിയ പുണ്യം കിട്ടുമെന്ന് കരുതി വിദ്യാർത്ഥികൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്ന ആളുകളുണ്ട് അങ്ങനെ ദിക്കറിന്റെയും സൊലാത്തിൻറെയും ഒക്കെ പേരിൽ നടക്കുന്ന പലതിനും വേണ്ടി ഈ പ്രമാണങ്ങളുടെ പിൻബലമില്ലാതെ പുണ്യമാണല്ലോ എന്ന് തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് ഖുർആൻ ഒരു വിഭാഗം ആളുകളെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട് നല്ല കാര്യങ്ങളാണ് എന്ന് കരുതി ചെയ്തു പോയ ചില മനുഷ്യന്മാരെ കുറിച്ച് ഖുർആാൻ ഓർമ്മിപ്പിക്കുകയാണ് അവരോട് പറഞ്ഞു കൊടുക്കുക പറഞ്ഞുകൊടുക്കുകൾ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ അപ്പൊ അവർക്ക് പ്രവർത്തനങ്ങളുണ്ട് പക്ഷേ അതൊക്കെ നാളെ പരലോകത്ത് വരുമ്പോ ഒന്നും പ്രതിഫലാർഹമല്ല എന്നാൽ ചിലതൊക്കെ കുറ്റം കിട്ടുന്നതുമായ പ്രവർത്തനങ്ങളായി പോകുന്നു അത്തരത്തിൽ ചില ആളുകളുടെ കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ഖുർആാൻ ഓർമ്മിപ്പിക്കുകയാണ് അവരുടെ പ്രവർത്തനങ്ങളൊക്കെ പാഴായി പോയിരിക്കുന്നു എന്നാണ് അവർ വിചാരിക്കുന്നത് എന്താണ് അവർ ചെയ്യുന്നതൊക്കെ നല്ലതാണ് എന്നാണ് നല്ലതല്ലേ നല്ലതല്ലേ എന്ന് കരുതി ചെയ്തതാണ് അല്ല നല്ല സുന്നത്താണെന്ന് വിചാരിക്കും എന്ന് വിചാരിക്കും എന്ന് വിചാരിക്കും എന്ന് വിചാരിക്കും പ്രത്യേകമായ മജ്ലിസല്ലേ എന്ന് വിചാരിക്കും അങ്ങനെ പലതും വിചാരിച്ചിട്ടാണ് അവർ ചെയ്തത് പക്ഷേ അവരുടെ ദുനിയാവിലെ ഈ പ്രവർത്തനങ്ങളൊക്കെ പാഴായിപ്പോയിരിക്കുന്നു എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ് അപ്പൊ നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹ് ഇഷ്ടപ്പെട്ടതാണ് എന്ന് ഉറപ്പുവരുത്തുക ഷിർക്ക് കലരാത്തതാണ് എന്ന് ഉറപ്പുവരുത്തുക റസൂൽഹി സല്ല അലൈഹി സ്വലമയുടെ മാതൃകയുള്ളതും കൽപ്പനയുള്ളതുമാണ് എന്ന് ഉറപ്പുവരുത്തുക ദീനിന്റെ പേരിൽ ചെയ്യാൻ അതൊക്കെ വേണം മറ്റൊന്ന് ഭൗതികമായ നമുക്ക് ലോകത്ത് നമ്മുടെ അനുഭവജ്ഞാനങ്ങളുടെ പേരിൽ ഹറാമല്ലാത്ത കാര്യങ്ങൾ തെറ്റല്ലാത്ത കാര്യങ്ങൾ കുറ്റമല്ലാത്ത കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം

അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ വിലയിരുത്തി മുന്നോട്ട് പോവുക എന്നത് പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഷഹബാൻ മാസത്തിലാണ് മാസത്തിലേക്ക് കടക്കുകയാണ് റജബ് വലിയ പവിത്രമാക്കപ്പെട്ട ഒരു മാസമായിരുന്നു അതിൽ ധാരാളം അമലുകൾ ചെയ്യാനും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും നമുക്ക് ആഹ്വാനം ഉണ്ടായിരുന്നു നമ്മളൊക്കെ അത് അനുഷ്ഠിച്ചിട്ടുണ്ട് അള്ളാഹ്ല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ ഷാബാൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ചില പവിത്രതകളെ കുറിച്ചും ചില പുണ്യങ്ങളെക്കുറിച്ചുമൊക്കെ ചില പ്രത്യേകതകളെ കുറിച്ചുമൊക്കെ ഹരീസുകളിലൊക്കെ കാണുന്നുണ്ട് എന്നാൽ നമ്മുടെ നാട്ടിൽ ഷാബാനുമായി ബന്ധപ്പെട്ട് പ്രമാണമില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളും ദീനിന്റെ പേരിൽ നടക്കുന്നുണ്ട് മനസ്സിലാക്കി നമ്മുടെ അമലുകൾ ക്രമീകരിക്കണമെന്നാണ് ഇവിടെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്താനുള്ളത് എന്താണ് ഷെബാനുമായി ബന്ധപ്പെട്ട് റസൂൽ ഓർമ്മിപ്പിക്കുന്നത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാണാം ധാരാളമായി റസൂൽഹി സല്ല അലിസ്ലോപരിഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് ിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീട്ടാനുള്ള നോമ്പുകളാവാം സുന്നത്ത് നോമ്പുകളാവാം ഈ സുന്നത്തിനെ നേരത്തെ നിശ്ചയിച്ച നമ്മുടെ അയ്യാമുൽ അയ്യാബുബിയും നിങ്ങൾ വ്യായാമൊക്കെ തുടങ്ങിയ നോമ്പുകളുണ്ട് അതിനൊക്കെ പുറമേയുള്ള ചില ദിവസങ്ങളിലൊക്കെ നോമ്പെടുത്തിയിരുന്നു പക്ഷേ ഏതാണ് ദിവസങ്ങൾ എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല റമലാൻ കഴിഞ്ഞാൽ അസൂർ ഉള്ളഹിള്ളിമ ഷബാനിൽ നോമ്പുകൾ സുന്നത്തു നോമ്പുകളായിട്ട് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും മറ്റൊരു പ്രത്യേകതയായിട്ട് ഷെബാനെ കുറിച്ച് റസൂൽ വസ്ലാം ഓർമ്മപ്പെടുത്തിയത് എന്നാണ് അള്ളാഹുവിലേക്ക് മനുഷ്യരുടെ അമലുകൾ ഉയർന്നു പോകുന്ന ഒരു മാസമാണ് റമദാൻ പിന്നെ എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് അപ്പൊ ഷാബാനിൽ നമ്മുടെ അമലുകളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്ന ഒരു മാസമാണ് എന്നത് ഒരു വലിയ പ്രത്യേകതയാണ് അതിന്റെ എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോ ഞാനൊരു നോമ്പുകാരനായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂൽഹി സല്ലാ അലൈഹി സ്വലമ ഓർമ്മിപ്പിക്കുന്നുണ്ട് അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ജീവിതം വളരെ കുറ്റമറ്റാതാക്കുക എന്നത് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കാരണം ഈ ഈ ഷേബാനിൽ നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉയർത്തപ്പെടും നമ്മൾ നാളെ വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കപ്പെടാനുള്ളത് ആണ് എന്ന നിലക്ക് നമ്മുടെ പോരായ്മകൾ തിരുത്തപ്പെട്ട് നല്ല കാര്യങ്ങളൊക്കെയാണ് ഉയർന്നു പോകേണ്ടത് അതുകൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് തിരുത്താനുള്ളത് പോരായ്മകൾ എന്തൊക്കെയാണ് പരിഹരിക്കാനുള്ളത് അത് അതുകളിലാവട്ടെ നമ്മുടെ ജീവിതത്തിലാവട്ടെ നമ്മുടെ വ്യക്തിപരമായ വിഷയങ്ങളിലാവട്ടെ സാമ്പത്തിക രംഗത്താവട്ടെ നമ്മുടെ കുടുംബരംഗത്താവട്ടെ നമ്മുടെ ബന്ധങ്ങളിലാവട്ടെ എന്തൊക്കെയാണോ നമുക്ക് തിരുത്താനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പിനീങ്ങളെ മിനാത്തുകളെ നമ്മളത് വേഗം തിരുത്തുകയും ഈ ശബാനിൽ നമ്മൾ വളരെ പെർഫെക്റ്റ് ായി അല്ലാഹുവിൽ തോബയോടുകൂടി നമ്മുടെ അമലുകൾ മടങ്ങി പോകാനുള്ള ഒരു സാഹചര്യത്തിന് ഒരുങ്ങി നിൽക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആ നിലയ്ക്കുള്ള ഒരു മുന്നൊരുക്കം റമലാനിന് മുമ്പേ തന്നെ നമുക്ക് നിർവഹിക്കാവുന്നതാണ് അള്ളാഹു നമ്മെ അതിനെ പ്രാപ്തമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ മറ്റൊന്ന് പതിനഞ്ചിന് ആയിട്ട് ആളുകൾ ആചരിച്ചു വരുന്നത് നമുക്ക് കാണാൻ കഴിയും അതിന് പ്രത്യേകിച്ച് ഹദീസുകളിൽ ഒന്നും പ്രബലമായ ിലൊന്നും തെളിവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതുകൊണ്ട് ആ ഒരു നോമ്പ് പ്രത്യേകമായ ഒരു ദിവസത്തിൽ പ്രത്യേകം പുണ്യം വെച്ച് വറാത്ത് രാവ് അല്ലെങ്കിൽ ഷാബാൻ പതിനഞ്ചിന്റെ ഒരു പ്രത്യേകമായ നോമ്പിന് പ്രത്യേകമായ പുണ്യമുണ്ട് എന്ന് കരുതി നമ്മൾ അമലുകൾ ചെയ്യുന്നത് അത് യഥാർത്ഥത്തിൽ സൂലഹിഅഅ അലഹി സ്വലമ്മ പഠിപ്പിച്ച സുന്നത്തുകൾക്ക് വിരുദ്ധമാണ് എതിരാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക അതല്ല ഷാബാനിൽ നമ്മൾ കുറേ നോമ്പുകൾ അങ്ങനെ മറ്റു നോമ്പുകളെ പോലെ എടുത്തു പോരുന്നുണ്ട് എങ്കിൽ അതിനിടയിൽ പതിനഞ്ചി ഒരു ദിവസം എന്ന നിലയ്ക്ക് പെട്ടുപോകുന്നത് കൊണ്ട് വിരോധവുമില്ല എന്നാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് ഖുർആൻ ഇറങ്ങിയ രാവാണ് എന്ന് ഈ ഷെബാൻ പതിനഞ്ചിനെ കുറിച്ച് പലരും പരിചയപ്പെടുത്താറുണ്ട് എന്ന് ഖുർആൻ മുന്തിരി ഖുർആാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട് നമ്മളോട് അപ്പൊ അതിൽ ലേലത്തിൻ മുബാറക്ക എന്ന് പറഞ്ഞത് ഷാബാൻ പതിനഞ്ചിനാണ് എന്ന് ആളുകൾ പറയാറുണ്ട് പക്ഷേ മുഫസ്സിറുകൾ നമ്മളെ പഠിപ്പിക്കുന്നു ഇമാം ഇമാം പോലെ പോലെ ുന്നത്രായ പണ്ഡിതന്മാർ മുഫസ്സിറുകൾ ആ ലൈലത്തുൽ മുബാറക്ക എന്ന് പറഞ്ഞത് ലേലത്തു എന്നും അത് ഷെഹ്റു റമളാൻ ആണി എന്നും റമളാൻ എന്ന ആയത്തിനെ അത് ഫലപ്പെടുത്തുന്നുണ്ട് എന്നും ഒക്കെ വളരെ വ്യക്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഈ ലേലത്തുൽ മുബാറക്ക ഷബാൻ പതിനഞ്ചല്ല എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക മാത്രമല്ല ഷാഹബാൻ പതിനഞ്ച് നോമ്പിന്റെ പേരിൽ വന്ന ൾ ദുർബലമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് മറ്റൊരു ഷാബാന്റെ പേരിൽ പ്രചരിക്കപ്പെടുന്നത് ഒരു മനുഷ്യന്റെ റിസത്ത് നിശ്ചയിക്കുന്ന രാവാണ് ഈ ഷാഹാൻ പതിനഞ്ച് എന്ന് പറയപ്പെടുന്നു പക്ഷെ അതിനൊന്നും റസൂൽ അലൈസ്മയുടെ അടുക്കൽ നിന്നുള്ള പ്രധാനപ്പെട്ട സഹീഹായ റിപ്പോർട്ടുകളൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം റജബും ഷാനും റമദാനും സവ്വാലിലെ ആറ് നോമ്പും കൂടി കൂട്ടി തൊണ്ണൂറ്റിയാറ് നോമ്പെടുക്കുന്നത് ചില പ്രത്യേകമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്ന നിലക്കൊക്കെ വിശ്വസിച്ച് അമലുകൾ ചെയ്യുന്ന ആളുകളെയും നമുക്ക് കാണാൻ കഴിയും അതൊന്നും പ്രത്യേകിച്ച് ദീനിൽ പ്രബലമല്ലാത്തതാണ് എന്ന് മനസ്സിലാക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു ഹാദാ ഫീഹി ഫഹുവ എനിക്ക് ശേഷം ഞാൻ ദീൻ പൂർത്തീകരിച്ച് തന്നതിന് ശേഷം അതിൽ പുതുതായി ഉണ്ടാക്കുക ഉണ്ടാക്കുക പുതിയ നിർമ്മിതികൾ വിദ്യാർത്ഥികൾ ചെയ്യുക എന്നത് അത് നിരോധിക്കപ്പെടേണ്ടതാണ് തടയപ്പെടേണ്ടതാണ് എന്ന് റസൂൽ ഇസ്ലമ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഖുർഹാൻ ഓർമ്മിപ്പിച്ചത് അമൽ നോക്കുമ്പോ കുറെ ഉണ്ടാവും പക്ഷേ ഒന്നും പ്രബലമായ കൗലിനോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആാനിന്റെ കലാമിനനുസരിച്ചോ ഒന്നും പ്രവർത്തിച്ചതാവാതെ പോയാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ അപകടത്തിൽ പെട്ടുപോകുമെന്നതാണ് അതിനൊക്കെ പകരം എത്രയോ സുന്നത്തുകൾ നമസ്കാരത്തിൻ്റെ സുന്നത്തുകളുണ്ട് സുന്നത്ത് നോമ്പുകളുണ്ട് ഒരുപാട് പുണ്യപ്രവർത്തനങ്ങൾ സ്വതക്കുകളായിട്ടും മറ്റു കാര്യങ്ങളായിട്ടും ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട് ദിക്കറികളായിട്ടും സ്വലാത്തുകളായിട്ടും അതുപോലെ തന്നെ ദ്വാരകളായിട്ടും നമ്മുടെ അമലുകൾ ഇഷ്ടംപോലെ ചെയ്യാനുണ്ട് ആളുകൾക്ക് സേവനമായും സാന്ത്വനമായും ആശ്വാസമായും യും കുടുംബത്തിനു വേണ്ടിയുള്ള ആ നിലയ്ക്കുള്ള സന്ദർശനമായും അവരെ പരിഗണിക്കുന്നതും ചേർത്ത് നിർത്തുന്നതും ഇതൊക്കെ അമലുകളാണ് അമൽ സാലിഹാത്തുകളാണ് അതൊക്കെ നമ്മൾ നിർവഹിക്കാവുന്നതാണ് ആളുകൾക്ക് സദോപദേശം കൊടുക്കുക പ്രയാസം വരുമ്പോൾ ക്ഷമിക്കുക അതുപോലെ തന്നെ ദീനീരംഗത്ത് സജീവമായി പ്രവർത്തിക്കുക ദീനീ മജിസുകളിൽ പങ്കെടുക്കുക തുടങ്ങിയ എത്രയോ അമൽ സാലിഹാത്തുകൾ നമുക്ക് ചെയ്യാനുണ്ട് പ്രിയപ്പെട്ടവര് ആളുകളെ ദ്രോഹിക്കുന്നതിൽ നിന്നും ഉപദ്രവിക്കുന്നതിൽ നിന്നും മാറി നിൽക്കുകയും നമ്മുടെ നാമിനെയും നമ്മുടെ കൈകാലുകളെയും നമ്മുടെ അവയവങ്ങളെയും യും ഒക്കെ ചെയ്താൽ തന്നെ നമുക്ക് അള്ളാഹുവിലേക്ക് ധാരാളമായി അടുക്കാൻ കഴിയും ഒരുപാട് പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കഴിയും ആ നിലക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ നമ്മൾ ചിട്ടപ്പെടുത്തുക അള്ളാഹു സ്മൃഹാനവാര നമ്മുടെ പോരായ്മകളൊക്കെ പരിഹരിക്കുകയും ധാരാളം നന്മകൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ തോഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ